മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടവും വലവും തമ്മിൽ ഏറ്റുമുട്ടിയാൽ എങ്ങനെയിരിക്കും? ആ കാഴ്ചയാണിപ്പോൾ കാണാനായത്. സ്വർണ്ണക്കൊള്ളയും വർഗീയ പ്രസ്താവനയിലും പ്രതികരിച്ചുകൊണ്ടിരുന്ന വെള്ളാപ്പള്ളി റിപ്പോർട്ടർ ചാനലിന് നേരെ ആക്രോശിച്ചെത്തുന്നതാണ് ഇന്നുണ്ടായത്. എന്നുമെന്നും മുഖ്യനായി വാദിക്കുന്ന റിപ്പോർട്ടർ ചാനലും വെള്ളാപ്പള്ളിയും നേർക്ക് നേരെ നിന്നു. പത്മകുമാർ കള്ളനാണെന്ന് താൻ പണ്ടേ പറഞ്ഞതല്ലേ എന്നായിരുന്നു സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ വെള്ളാപ്പള്ളിയുടെ മറുപടി. എന്നാൽ തന്റെ വർഗീയ പ്രസ്താവനയ്ക്ക് പ്രതികരിച്ച അദ്ദേഹം മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് പ്രകോപിതനായത്. ചോദ്യങ്ങളോട് അസഹിഷ്ണുത പ്രകടിപ്പിച്ച വെള്ളാപ്പള്ളി മാധ്യമപ്രവർത്തകരുടെ മൈക്കുകളും ക്യാമറകളും കൈകൊണ്ട് തട്ടിമാറ്റി. കുറെ നാളായി തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം കയർത്തത്. മലപ്പുറം, വയനാട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിൽ SNDPക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുവാൻ സർക്കാർ അനുമതി നൽകുന്നില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചു. സ്ഥലം ലഭിക്കാത്തതല്ല, സർക്കാരിന്റെ അനുമതി ലഭിക്കാത്തതാണ് പ്രശ്നമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. റിപ്പോർട്ടറെ നിങ്ങൾ കുറേയായി തുടങ്ങിയിട്ട് എന്ന് ആക്രോശിച്ചായിരുന്നു റിപ്പോർട്ടറിന്റെ ആ ചുവന്ന മൈക്ക് വെള്ളാപ്പള്ളി കൈകൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
റിപ്പോർട്ടറെ നിങ്ങൾ റിപ്പോർട്ടറെ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
9 വർഷത്തിനിടെ നോക്കില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ?
ഓടോ, താൻ കുറെ നാളായി തുടങ്ങിയിട്ട്.
ഈ CPI തോൽവിയുടെ മുഴുവൻ കാരണം വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
ഓടാ. എന്റെ ചോരയ്ക്ക് വേണ്ടിയാണ്
സാറേ ഒന്ന് മാറി ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ. മാധ്യമക്കാര് പിന്തിരിയണം, മാധ്യമക്കാര് പിന്തിരിയണം, മാധ്യമക്കാര് പിന്തിരിയണം.
പിന്നെ ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലേ അയാൾ കൊള്ളക്കാരനാണെന്ന്. ആര് വേലി കിടക്കണ ഒരുവനുണ്ടല്ല പത്തനംതിട്ട പത്മകുമാർ കള്ളനാണെന്ന് പണ്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളതാ. ഉപ്പ് അത് പാർട്ടി പലർക്കും കാണും.
അത് മുഖ്യമന്ത്രിയുടെ പാർട്ടിയിലല്ലേ? പക്ഷെ
ഉപ്പ് ഒന്നും വെള്ളം കുടിക്കപ്പാ.
CPM നടപടി എടുത്തിട്ടില്ല ആ വിഷയത്തിൽ.
അതൊക്കെ അവരോട് ചോദിക്കണം. അവർ അതിൻ്റെ തക്ക സമയത്ത് കാലങ്ങൾ കരുതും വരുമ്പോൾ അവരെടുക്കും.
താങ്കളെ വർഗീയവാദിയായിട്ട് എല്ലാവരും പറയുന്നത്.
എന്താ വർഗീയവാദി എന്ന് പറയാൻ കാരണം എന്താ? യഥാർത്ഥ വർഗീയവാദികളായത് പറയാം. മലപ്പുറത്ത് നിന്നപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു? അങ്ങനെ എനിക്ക് പറയാൻ അവസരം തരും മിസ്റ്റർ.
മലപ്പുറത്ത് സ്കൂളുകൾ തുടങ്ങാൻ സമ്മതിക്കുന്നില്ല. അത്
അത് തുടങ്ങുന്ന സത്യമല്ലേ? ഞാൻ വന്ന് 3 ജില്ല ഞങ്ങൾക്ക് എന്തുണ്ട് മലബാർ പ്രദേശത്ത്.
സത്യമാണ്.
മലപ്പുറത്തുണ്ടോ, വയനാടുണ്ടോ, കാസർഗോഡുണ്ടോ? ഒറ്റ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾക്കില്ല. ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
അല്ല, എന്താ സ്ഥലം മേടിച്ചാൽ കിട്ടുന്നില്ലേ? സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ?
സ്ഥലമെല്ലാം ഉണ്ട്, അനുവാദം തരണം
പിന്നെന്താ തുടങ്ങാൻ പറ്റാത്ത? ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള്
അല്ല, ഈ 10-9 വർഷത്തിനിടെ നോക്കിയില്ലേ?
റിപ്പോർട്ടറെ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ?
ഓടോ, താൻ കുറെ നാളായി തുടങ്ങിയിട്ട്.
ഈ CPI തോൽവിയുടെ മുഴുവൻ കാരണം വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
ഓടാ.
സാറേ, ഒന്ന് മാറി ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ. മാധ്യമക്കാർ പിന്തിരിയണം. മാധ്യമക്കാർ പിന്തിരിയണം. മാധ്യമക്കാർ പിന്തിരിയണം.